പ്രിയപ്പെട്ടവരെ, ദുരന്ത ഭൂമിയിൽ നിന്നുള്ള സങ്കടക്കാഴ്ചകളിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. വയനാട്ടിലേക്ക് സഹായഹസ്തം എത്തിക്കാൻ നിരവധി സന്നദ്ധ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളുമൊക്കെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ശ്രമങ്ങൾ നടത്തുന്നു. നമുക്കറിയാം, വല്ലാതെ നമ്മുടെ നാട് നൊമ്പരപ്പെടുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. മരണം ഏതാണ്ട് മുന്നൂറിലേക്ക് അടുക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ശേഷിക്കുന്നവർക്ക്, അവശേഷിക്കുന്നവർക്ക്, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇറ്റ് വെള്ളമെങ്കിൽ അത് കൊടുക്കാൻ കഴിയുന്നത് പോലും വലിയ പുണ്യകർമ്മമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന്, തലസ്ഥാന നഗരിയിൽ നിന്ന് മാധ്യമപ്രവർത്തകനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടനും സംവിധായകനും ഒക്കെയായ കിടിലം ഫിറോസിന്റെ നേതൃത്വത്തിൽ അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവർ തുടങ്ങിയിരുന്നു. അവർ പരമാവധി ആ ഭക്ഷ്യവസ്തുക്കളടക്കം ശേഖരിച്ചുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിൽ സഹായം എത്തിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾ തുടരുകയാണ്. കിടിലം ഫിറോസ് തിരുവനന്തപുരത്ത് നിന്ന് അവിടുത്തെ സാഹചര്യം, അവിടെ എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യുന്നു എന്ന് നമ്മളോട് പറയുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും ശരിക്കും ഒരു മാതൃകയാണ്. ഇങ്ങനെ ഏറ്റവും നിസ്സഹായമായ ഒരു അവസ്ഥയിൽ നമ്മുടെ സഹജീവികൾ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു സഹായം, ഒരു സഹായ ഹസ്തം, ഒരു രക്ഷാകരം അവർക്ക് നേരെ നീട്ടാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി നടക്കുന്ന ഒരു ക്യാമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരം പട്ടത്തെ ക്യാമ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ കിടിലം ഫിറോസ് ഫിറോസ് ആ സത്യത്തിൽ അങ്ങയെ വീണ്ടും വീണ്ടും അഭിനന്ദിക്കേണ്ടി വരും. കാരണം വളരെ അഭിമാനാർഹമായ പ്രവർത്തനങ്ങൾ തന്നെ നേരത്തെ പ്രളയ സമയത്തും അങ്ങയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരുന്നത്? എങ്ങനെയാണ് ഫിറോസ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം?
സത്യത്തിൽ ഈ അഭിനന്ദനത്തിൻ്റെതായിട്ടുള്ള ഒരു സംഗതി ഞാനല്ല അർഹിക്കുന്നത്. ഇവിടെ ഈ നിൽക്കുന്ന ഇത്രയും പ്രിയപ്പെട്ടവരായിട്ടുള്ള സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളൊരു വലിയ ജനസഞ്ചയമാണ്.
ഈ ഒരു ക്യാമ്പിൻ്റെ തുടക്കവും അങ്ങനെ തന്നെയാണ്. ഒരു ഔദ്യോഗിക ക്രമീകരണങ്ങളില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഒരു മുൻധാരണകളോ അല്ലെങ്കിൽ പ്രിപ്പറേഷനോ ഒന്നും ഇല്ലാണ്ട് തുടങ്ങിയതാണ്. എല്ലാ മലയാളിയും പോലെ തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ, ഇങ്ങനൊരു വിഷയം ഉണ്ടായപ്പോൾ ഉണ്ടാകുന്നൊരു ആധി ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാകുന്നൊരു ഒരു വല്ലാത്ത ആധി, ഫിറോസിനത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു മലയാളിക്ക് തോന്നുന്നൊരു വികാരമാണത്, നമ്മുടെ കൂടപ്പിറപ്പുകളാണല്ലോ നമ്മുടെ. അപ്പം നമ്മുടെ ഒരു ടൂളെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. എൻ്റെ സങ്കടങ്ങൾ, ആകുലതകൾ, വിഷമങ്ങൾ ഒക്കെ ഞാൻ പങ്കുവയ്ക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പം ഞാൻ എനിക്ക് തോന്നിയത് ഇത് ഈ പറഞ്ഞ വയനാട്ടിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായമുണ്ടോ എന്ന് ചോദിക്കാനാണ്, ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാനാണ്. അങ്ങനെ ചോദിക്കാനായിട്ടിട്ടൊരു ലൈവിൽ നിന്നാണ് അതിവിടെ എത്തി നിൽക്കുന്നത്. ആദ്യം അത് ഞാൻ മാത്രമായിട്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മേശ വന്നു, ഒരു കസേര വന്നു, പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഷെഡ് ഉയർന്നു, കുറേ വോളണ്ടിയേഴ്സ് വരുന്നു, പിന്നെ സാധനങ്ങൾ പറപറ വരുന്നു. ഇന്നലെ വരെ നമ്മൾ നാല് ലോഡ് ഇന്നലെ രാത്രി മാത്രം കയറ്റിവിട്ടു. അതിന് മുൻപൊരു ലോഡ് കയറ്റിവിട്ടു, അങ്ങനെ മൊത്തം അഞ്ച് ലോഡ് സാധനങ്ങൾ കയറ്റിവിട്ടു. ഇന്ന് നമ്മളൊരു അഞ്ച് ലോഡിലേക്ക് ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്.
സത്യത്തിൽ എൻ്റെ പണി ഇവിടെ ഈ പറഞ്ഞ വെറും കോർഡിനേഷൻ മാത്രമാണ്. ഒരിടത്തൊരു ഒരു കസേരയിട്ടിരുന്ന് അത് കഴിഞ്ഞോ ഇത് കഴിഞ്ഞോ എന്ന് ചോദിക്കൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇവരാണ് ഈ പണി മുഴുവൻ എടുക്കുന്നത് കേട്ടോ. അതിനകത്ത് സ്കൂൾ കുട്ടികൾ മുതൽ ഇങ്ങോട്ടേക്കുള്ള വളരെ പ്രിയപ്പെട്ടവരായിട്ടുള്ള സുഹൃത്തുക്കൾ, എത്രയോ നാളുകളായി കൂടെയുള്ളവരുണ്ട്, ഇപ്പോഴും പരസ്പരം പേരറിയാത്ത സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് മനുഷ്യർ. ഈ പറഞ്ഞ പോലെ എവിടെ നിന്നെല്ലാം എന്തെല്ലാം കൊണ്ടുവന്ന് എത്തിക്കാനാകുമോ അതെല്ലാം കൊണ്ടുവന്നെത്തിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നന്ദിപൂർവ്വം ഈ പറഞ്ഞ പോലെ ഓരോ നിമിഷവും ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതാണ് സത്യത്തിലൂടെ സംഭവിക്കുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനം നമ്മൾ കഴിഞ്ഞ സമയത്ത് കണ്ടതുപോലെ തന്നെ ഇനി അങ്ങോട്ട് രക്ഷാപ്രവർത്തനത്തിനായിട്ടുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന സെന്ററുകൾ വേണ്ട, അത് കളക്ടറേറ്റ് വഴിയാണ് ചെയ്യേണ്ടത് എന്നത് അദ്ദേഹം പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ ഈ പറഞ്ഞൊരു ഭരണഘടനാ സംവിധാനമുള്ളിടത്ത് ജീവിക്കുന്നൊരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും ആ ഒരു കടമ അല്ലെങ്കിൽ അത് ചെയ്യേണ്ടതാണ്, അത് അനുസരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. പക്ഷേ ഞങ്ങൾക്കൊരു പത്ത് ലോഡ് സാധനം അയക്കാനായി, അതും അയച്ചത് ഞങ്ങളിത് അവിടെ എത്തിച്ചത് ഫിറോസ് അലിക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. നമ്മൾ എത്തിക്കാൻ ശ്രമിച്ചത് അവിടുത്തെ നാട്ടുകാരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ അവരിലേക്കത് ഡയറക്റ്റ് എത്തിക്കാൻ നമുക്ക് പറ്റി. അത് ക്യാമ്പുകളിലേക്ക് നേരിട്ട് പോകാൻ അവിടുത്തെ നാട്ടുകാർ നമ്മളെ സഹായിച്ചു. ഞങ്ങളുടെ വണ്ടി ഇന്നിടത്ത് എത്തിയെന്നറിഞ്ഞതും അവർ തന്നെ എസ്കോട്ടായിട്ട് വന്ന് ഈ പറഞ്ഞ പോലെ നാട്ടുകാർ, വയനാട്ടുകാരൊക്കെ കൂടി ഇടപെട്ട് വണ്ടിയെ കൊണ്ടുപോയി കറക്റ്റ് അർഹതപ്പെട്ട ക്യാമ്പുകളിലേക്ക് എത്തിച്ച് അവിടെ വിതരണം ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നതിൻ്റെ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എന്നിരുന്നാലും ശരി, ഇതൊരു ഭയങ്കര ഒരു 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 അയണിയാണ്, ഒരു ഒരു വല്ലാത്ത നെഞ്ചിൻ്റെ വിങ്ങലാണ്. കാരണം നമ്മുടെ യഥാർത്ഥ വികാരം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ദുരന്ത ഭൂമിയിൽ കിടക്കുന്നൊരു വല്ലാത്ത സങ്കടമുള്ള മനസ്സ്. പക്ഷേ നമുക്ക് ഇത്രയും വോളണ്ടിയേഴ്സിനെ ഭയങ്കര എനർജറ്റിക്കായിട്ട് നിൽക്കണമെങ്കിൽ ചീർ ചെയ്ത് നിൽക്കണം. കഴിഞ്ഞ ദിവസം നമ്മുടെ വാഹനമൊക്കെ പോകുന്ന സമയത്ത് കൈയടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് പറഞ്ഞു, നിങ്ങളൊരു ദുരന്ത ഭൂമിയിലേക്ക് സാധനം കയറ്റി വിടുമ്പോൾ ഇങ്ങനെ കൈയടിച്ച് വരും. സംഗതി എന്താ അറിയോ, ഒരു എടുത്ത എഫേർട്ടിൻ്റെ ഒരു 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 സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ആ കൈയടി. അതായത് തിരുവനന്തപുരത്തെ ഈ വോളണ്ടിയേഴ്സ്, ഈ ക്യാമ്പിലെ വോളണ്ടിയേഴ്സ് എടുക്കുന്നൊരു എഫേർട്ടുണ്ട്, അസാധ്യ എഫേർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അല്ലെങ്കിൽ ഇതിൻ്റെ മുഴുവൻ നന്മയും അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പം ഈ വിവരം പുറം ലോകത്തേക്ക് എത്തിക്കാൻ ഫിറോസ് എന്നും പ്രിയപ്പെട്ട സുഹൃത്തായിട്ടൊപ്പമുണ്ട്. താങ്കൾ ചെയ്ത ഈ പ്രവർത്തനത്തെ അല്ലെങ്കിൽ ഞങ്ങളിലേക്ക് എത്താൻ കാണിച്ച മനസ്സിനും ഒരുപാട് സന്തോഷം. പരകട്ടെ പ്രകാശ്.
അതെ, തീർച്ചയായും ശ്രീ ഫിറോസ്, ഈ ദുരന്തമുഖത്ത് ചെറിയ ചെറിയ സഹായങ്ങളായിരിക്കും ചിലപ്പോൾ ഓരോ മനുഷ്യർക്കും ചെയ്യാൻ കഴിയുക. അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് അവിടെ എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ നൽകാനുള്ള ഈ ശ്രമങ്ങൾ, ഇത് ലോകമെമ്പാടുമുള്ള മലയാളികൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇത്തരം പ്രകോ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപും ഇത്തരം ദുരന്തമുഖങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ ഒരുമിച്ച് നിന്ന് നമ്മുടെ കേരളത്തെ നാം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളിൽ നമുക്ക് അങ്ങനെ ഒരുമിക്കാൻ കഴിഞ്ഞിരുന്നു. അത്തരം ശ്രമങ്ങളുമായി ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നു. അതേസമയം ദുരന്തമുഖത്ത് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ആ, വിവരം പ്രകാരം മരണം ഏതാണ്ട് മുന്നൂറിലേക്ക് അടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ, കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിനാണ് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. അവിടെ ഉറ്റവരെയും ഉട ഉടയവരെയും നഷ്ടപ്പെട്ട് എല്ലാം ഒരു ജീവിത കാലഘട്ടത്തിലുണ്ടാക്കിയെടുത്ത സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട് ആ, അങ്ങനെ ക്യാമ്പുകളിൽ കഴിയുന്ന മനുഷ്യർക്ക് അവർക്ക് ഭക്ഷണവും വസ്ത്രവും മരുന്നും അങ്ങനെ സഹായഹസ്തം എത്തിക്കാനുള്ള ശ്രമങ്ങൾ തീർച്ചയായും അത് ശ്ലാഘനീയമാണ്. അത് ഏറ്റവും കൂടുതൽ അത്തരത്തിൽ ആ, ആ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ സ്നേഹം എന്ന നിലയിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള സ്നേഹം വയനാട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ആശംസകളും അറിയിക്കുന്നു, എല്ലാ നന്മകളും നേരുന്നു.